ഒഴിയടാ. ആ ഹലോ, അച്ഛനെ കൂട്ടായിരുന്നില്ലടാ?
ഹലോ. അച്ഛനും ഉണ്ടായിരുന്നു. വരുന്ന വഴിക്ക് നിന്റെ വീട്ടിലിറങ്ങി.
ആണോ?
ഇപ്പൊ അങ്കിളുമായിട്ട് വീശി തുടങ്ങി കാണും. അമ്മ ഒളിച്ചിരുന്ന് കഴിച്ച് കഴിച്ച് ഇപ്പൊ ഒരു മറയിലെ വലിയ പാടാ അച്ഛന്.
ഡേ ഡേ ഇനി തുടങ്ങാം.
ഉം അടി.
Silence please. Dear friends, ഞാൻ കുറച്ച് ഫിലോസഫിക്കലാകാൻ പോവുകയാണ്. ഇന്നേക്ക് മൂന്നാം ദിവസം നമ്മുടെ പ്രിയപ്പെട്ട ബാലു വിവാഹിതനാകാൻ പോവുകയാണ്. ഒരു സുന്ദരി കുട്ടി റിത മനസ്സ് നിറയെ സ്നേഹത്തിന്റെ പൂക്കളുമായി ഇവന്റെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്.
ആ.
അവരുടെ വിവാഹ ജീവിതത്തിന് ദീർഘായുസ് നേർന്നും ആശംസകൾ അർപ്പിച്ചു. സൗഹൃദത്തിന്റെ ഈ മധുചഷകം നമുക്ക് ചുണ്ടോട് ചേർക്കാം.
ഓക്കെ.
ആ.